നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
ഈ ഓണം സ്നേഹത്തിന്റെയും സമാധാനത്തിന്റെയും സാഹോദര്യത്തിന്റെയും ആവട്ടെ. ഏവർക്കും തിരൂർ പവൻ ഗോൾഡിന്റെ പൊന്നോണാശംസകൾ.
വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് ആശാ വർക്കേഴ്സ് യൂണിയൻ തിരൂർ, തവനൂർ ഏരിയ കമ്മിറ്റികളുടെ ആഭിമുഖ്യത്തിൽ വെട്ടം സിഎച്ച്സിയിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. ധർണ CITU Tirur area joint secretary R Ranjith ഉദ്ഘാടനം ചെയ്തു.
Furniture, electronics, home appliances, Thazhepalam, Tirur.
ശൈലി ആപ്പ് സർവേ ചെയ്യാൻ ഇന്റർനെറ്റ്, സ്മാർട്ട് ഫോൺ ഉൾപ്പെടെയുള്ള സാങ്കേതിക സഹായങ്ങൾ നൽകുക, സർവേ ആളൊന്നിന് 20 രൂപ ഇൻസെന്റീവ് അനുവദിക്കുക, ഹോണറേറിയം 15,000 നൽകുക, ഫെസ്റ്റിവൽ അലവൻസ് 5000 രൂപയാക്കുക, പെൻഷൻ പ്രായം 65 ആക്കുക, സർവീസിൽ നിന്നും പിരിയുമ്പോൾ 5 ലക്ഷം രൂപ അനുവദിക്കുക, പെൻഷൻ പ്രതിമാസം 5000 രൂപ നൽകുക തുടങ്ങി വ്യത്യസ്ത ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ആശാ വർക്കേഴ്സ് യൂണിയൻ തിരൂർ, തവനൂർ ഏരിയ കമ്മിറ്റികളുടെ ആഭിമുഖ്യത്തിൽ വെട്ടം സിഎച്ച്സിയിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിച്ചു.
പണികളും അവര് മേലുദ്യോഗസ്ഥന്മാർ ചെയ്യേണ്ട പണികളും ഞങ്ങളെ കൊണ്ട് ചെയ്യിപ്പിക്കുന്ന ഒരു പ്രവണത. അത് കൂടാതെ പഞ്ചായത്തുകള്, ബ്ലോക്കുകള്, ഇവര് പറയുന്ന പണികൾ മുഴുവനും, പിന്നെ ഇവരെ ഓരോ ആളുകളെ കൂട്ടാനുള്ള ഓരോരോ പണികളും പിന്നെ ചെന്നിരുന്നിട്ട് ആളുകളെ കൂട്ടാനുള്ളതൊക്കെ ഞങ്ങളാണ്, ഞങ്ങളെയാണ് വിളിക്കുന്നത് ആശാവർക്കർമാർ. ഇവര് പറഞ്ഞാൽ വരുമല്ലോ. പിന്നെ അവര് എന്ത് പറഞ്ഞാലും ചെയ്യുന്ന ആളുകളാണ്. അപ്പൊ അവര് വരും.
ധർണ CITU Tirur area joint secretary Ranjith R ഉദ്ഘാടനം ചെയ്തു. യൂണിയൻ തിരൂർ ഏരിയ സെക്രട്ടറി ഷൈനി മോഹൻ അധ്യക്ഷത വഹിച്ചു. യൂണിയൻ ജില്ലാ ജോയിന്റ് സെക്രട്ടറി അജിത വെട്ടം, തവനൂർ ഏരിയ സെക്രട്ടറി സരിത എന്നിവർ അഭിവാദ്യം ചെയ്തു. അജിത പരിയാപുരത്ത് സ്വാഗതവും രാധ തലക്കാട് നന്ദിയും പറഞ്ഞു. സുനന്ദ, ഉഷ, സാബിറ, സുഭദ്ര, ദേവയാനി എന്നിവർ നേതൃത്വം നൽകി. വെട്ടം ന്യൂസ്, തിരൂർ.